ഹായ് ഓൾ, ഇന്ന് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ക്രിസ്മസും ന്യൂ ഇയറും എല്ലാം വരുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് ബേക്കേഴ്സിനെല്ലാം ഒരുപാട് വെയിറ്റിങ്ങിലാണ് കേട്ടോ ഓരോരുത്തരും. കാരണം എങ്ങനെ വർക്ക് വരിക കാര്യങ്ങളെല്ലാം ആയിട്ട് സ്കൂൾ ഓർഡറൊക്കെ വരാൻ ചാൻസ് ഉള്ളൊരു മാസം കൂടിയാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്കിപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇപ്പോൾ പീസ് കേക്കിനാണ് കൂടുതലും എൻക്വയറി കാര്യങ്ങളെല്ലാം വരാറുള്ളത്. Cake നോർമൽ കേക്കിനേക്കാളും കൂടുതലായിട്ട് ഇതുപോലെ plum cake, dates cake, carrot and dates എല്ലാം. അപ്പോൾ ഈ ഒരു Cake വന്നു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്നും അതുപോലെ ബൾക്കായിട്ട് എങ്ങനെ Cake ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ ഞാൻ പറയണുണ്ട്. അപ്പോൾ എല്ലാം സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ മാക്സിമം കാണാൻ പറ്റണ ലെങ്ത്തിൽ നിങ്ങൾ കാണുക കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിവിടെ നമുക്ക് വരുന്ന ഈ ഒരു കേക്കിൻ്റെ എന്തെല്ലാം സാധനങ്ങൾ വാങ്ങിക്കണം, എന്തെല്ലാമാണ് ആവശ്യമുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ നോട്ടിൽ എഴുതുന്നത്. അപ്പോൾ എനിക്ക് ടോട്ടലായിട്ട് വേണ്ടത് ടെൻ കെ ജി കേക്കാണ്, ഡേറ്റ്സ് കേക്കാണ് കേട്ടോ ഞാനിവിടെ ചെയ്യണത്. അപ്പോൾ ഡേറ്റ്സ് കേക്കിന് ടെൻ കെ ജി ആണ് നമുക്ക് വേണ്ടത്. ടോട്ടൽ ഇരുന്നൂറ് പീസാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇരുന്നൂറ് പീസാണ് ഞാനിവിടെ ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റ് കാര്യങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഫസ്റ്റ് ഇവിടെ കാരമൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാനിവിടെ കാരമൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ടെൻ കെ ജി ഡേറ്റ്സ് കേക്കാണ് കേട്ടോ ഓർഡർ ഉള്ളത്. അതായത് ഇരുന്നൂറ് പീസാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ അതിലേക്ക് ടെൻ കെ ജി ആണ് ഞാനിവിടെ Cake ചെയ്തെടുക്കുന്നത്. അത്യാവശ്യം തിക്നെസ് ഉള്ളൊരു കേക്കാണ് നമുക്ക് വേ പീസുകളാണ് വേണ്ടത്. അപ്പോൾ ഇതിന് നമുക്ക് അഞ്ച് കപ്പ് ഷുഗർ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കാരമൽ ചെയ്യണം.
എടുത്തിട്ടുള്ളത്. വൺ കെ ജി ഡേറ്റ്സ് കേക്കിന് നമുക്ക് ഹാഫ് കപ്പാണ് കാരമൽ ചെയ്യരുത് ഷുഗർ ആവശ്യമുള്ളത്. അപ്പോൾ ഞാനിവിടെ അഞ്ച് കപ്പ് എടുത്തു. അതായത് നമുക്കിപ്പോൾ വൺ കെ ജിക്ക് ഹാഫ് ആണെങ്കിൽ ടു കെ ജിക്ക് വണ്ണ്, ആ ഒരു കണക്ക് പ്രകാരം ടെൻ കെ ജിക്ക് അഞ്ച് കപ്പാണ് നമുക്ക് ഷുഗർ വേണ്ടത്. അപ്പോൾ ഈ ഷുഗർ ഒന്നിച്ചിട്ട് കാരമൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വരും. അതങ്ങനെയാണ്, കുറേ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഹാഫ് ആദ്യം ചെയ്യും, പിന്നെ ഹാഫ്, എന്നിട്ട് രണ്ടും കൂടി കുറച്ചൊരു ലൂസിലാണ് കേട്ടോ കാരമൽ ചെയ്യണത്. ഒരുപാട് തിക്കായിട്ട് ചെയ്യണില്ല, കുറച്ച് ലൂസാക്കിയിട്ട് ചെയ്യാം. അപ്പോൾ മിക്സിങ്ങും കറക്റ്റ് കിട്ടും. പിന്നെ അതുപോലെ ഡേറ്റ്സും നമുക്കൊന്ന് അതിൽ തന്നെ കുക്ക് ചെയ്തിട്ട് ഒന്ന് എടുക്കാം. അപ്പോൾ അതായിരിക്കും ബെസ്റ്റ്. അപ്പോൾ ഷുഗർ കാരമൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണേ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം, കുറച്ച് ഇട്ടാൽ കൂടാൻ പാടില്ല. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പെട്ടെന്ന് കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിങ്ങനെ സൈഡൊന്ന് വേറിട്ട് വരുന്ന സമയത്ത്, മെൽറ്റായിട്ട് വരുന്ന സമയത്ത് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതുവരെ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ കാരമൽ ആകുമ്പോൾ ഒരുപാട് ഡാർക്ക് ആവാതെ ശ്രദ്ധിക്കുക. അതുപോലെ റൗണ്ട് കൂടുതലുള്ള പാത്രം എടുക്കുക. കട്ടി വേണം, റൗണ്ടും കൂടുതൽ വേണം. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് ഇത് മെൽറ്റായിട്ട് മിക്സ് ചെയ്യാനും നമുക്ക് പറ്റും. റൗണ്ട് കുറവുള്ള പാത്രമാകുമ്പോൾ കൂടുതൽ ഷുഗർ മുകളിലേക്ക് നിൽക്കും. അത് മെൽറ്റായി കാരമലായിട്ട് വരുമ്പോൾ താഴെ എന്തായാലും കരിഞ്ഞു പോകും. അത് നല്ല ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെ bulk order വരുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്നാലോ ഈസി ആയിട്ട് ചെയ്യാനും പറ്റും. ഇപ്പുറത്തായിട്ട് വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കാരമൽ എന്താ താഴെയൊക്കെ കരിഞ്ഞ് ഇങ്ങനെ നല്ല കരിയരുത് കേട്ടോ, അങ്ങനെ മെൽട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കും. ഇപ്പോഴും ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഒന്നും കൂടി മെൽട്ടാവട്ടെ, ശ്രദ്ധ മാറാൻ പാടില്ല. ഇതിവിടെ വെച്ചിട്ട് നമ്മൾ വേറെ വഴിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും കരിഞ്ഞു പോയിട്ടുണ്ടാവും, പിന്നെ അത് വേസ്റ്റിൽ ഒഴിക്കേണ്ടി വരും. നോക്കി നിൽക്കുക കേട്ടോ. ഇപ്പോൾ ഫ്ലെയിം കൂട്ടിയിട്ടും കുറച്ചിട്ടും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചേഞ്ച് ആക്കിയിട്ട് ഇത് നന്നായിട്ടൊന്ന് ക ഒന്ന് കുറച്ചൊരു ഡാർക്ക് കളറ് വരണവരെ ഇങ്ങനെ മിക്സ് ചെയ്യട്ടെ. അതിപ്പോൾ മെൽട്ടായിട്ടുണ്ട്, ഒന്നും കൂടി ഡാർക്ക് കളർ വരട്ടെ. കുറച്ചുകൂടി ഇടയിലൊക്കെ ആയിട്ട് ഇങ്ങനെ മെൽറ്റാവാനുണ്ട്. ഇതിപ്പോൾ രണ്ടര കപ്പാണ് കേട്ടോ. രണ്ടര കപ്പ് ഞാൻ ഷുഗർ അപ്പുറത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, ഇത് കഴിഞ്ഞതിന് ശേഷം ആക്കാൻ വേണ്ടിയിട്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിലേക്ക് ഞാൻ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒന്നര കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നേകാലാണ്, പക്ഷെ ഞാൻ കുറച്ച് ലൂസ് വേണമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഒന്നര കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒഴിക്കാം, വേണ്ടി വരില്ല, ഒന്നര മതി. അത് മിക്സായി വന്നാലേ നമുക്ക് കറക്റ്റ് മനസ്സിലാവുള്ളൂ. ആദ്യം ഹാഫ് ഒഴിച്ചു കൊടുക്കണേ. നല്ല ചൂടാട്ടെ, ഈ സമയത്ത് നല്ല ശ്രദ്ധിച്ചിട്ട് ചെയ്യണം.
ഇനി ബാക്കിയുള്ളത് കൂടി ഒഴിക്കുന്നുണ്ട്. ഞാൻ ഈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്, കാരണം അത് പെട്ടെന്നൊന്നും ഇങ്ങോട്ട് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട്. അടിയിലൊക്കെ ഒട്ടി പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അതൊക്കെ നല്ല ഇളക്കിയിട്ട് വേണം മിക്സ് ചെയ്യാൻ. അതൊക്കെ ഇതിൽ ഈ ഒരു ഇതിൽ മെൽറ്റായിട്ട് കിട്ടണം. അടിയിൽ ചെറുതായിട്ട് മെൽറ്റ് ആവാണ്ടായിരുന്നു കേട്ടോ, അതാണ് ഈ കാണുന്നത്. ഇത് അതിലിട്ടിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുക. ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ bulk order ചെയ്യുമ്പോൾ അത് വൺ കെ ജി ഒക്കെ ആണെങ്കിൽ ഇങ്ങനെ കടിച്ചുകൊണ്ടേയിരിക്കും പഞ്ചസാരൻ്റെ തരി. അപ്പോൾ കുറേ ഓർഡറൊക്കെ ആണ്. അപ്പോൾ ടെൻ കെ ജി ഒക്കെ ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ ചെറിയ ചെറിയ പീസ് ഉണ്ടെങ്കിലും അത് വിഷയമില്ല. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് നേരം നമ്മളിതൊന്ന് ഒന്നും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് തിക്കാവട്ടെ. നമ്മൾ ഒഴിച്ച വെള്ളം ലൂസിലല്ലേ നിൽക്കണത്, ഒരുപാട് തിക്കാവരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഡേറ്റ്സ് ഇട്ട് കൊടുക്കുമ്പോൾ അതങ്ങോട്ട് വെന്ത് വരുമ്പോൾ ഭയങ്കര ഹാർഡായി മാറും. ഇതൊന്ന് തിക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് അടുത്ത ഷുഗർ ഇതേപോലെ കാരമൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. ഈ ഒരൊറ്റ സ്റ്റെപ്പിനപ്പം ഇതിൽ കാണിക്കണുള്ളൂ കേട്ടോ. എല്ലാം കൂടി കാണിക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, ലെങ്തി വീഡിയോ ആവും, അപ്പോൾ ബോറടിക്കും. അപ്പോൾ അടുത്ത കാരമൽ ചെയ്യണം ഞാൻ അതിൽ കാണിക്കണില്ല. എന്നിട്ട് ആ ഷുഗറും ആ രണ്ടര കപ്പ് ഷുഗർ കാരമൽ ചെയ്തതിന് ശേഷം ഇതിൽ ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് രണ്ടും കൂടി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഡേറ്റ്സ് നമ്മൾ അഞ്ച് കപ്പാണ് കേട്ടോ ഡേറ്റ്സ് ഇടേണ്ടത്. ഒരു കിലോനിക്ക് ഹാഫ് കപ്പാണ്. അപ്പോൾ ടെൻ കെ ജിക്ക് അഞ്ച് കപ്പ് ഷുഗറാണ്, അല്ല ഡേറ്റ്സാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതിട്ട് കൊടുക്കാം. ഇത് മെൽറ്റാവട്ടെ. എന്നിട്ട് അടുത്ത ഷുഗറും കാരമൽ ചെയ്യാൻ വേണ്ടി വെക്കാം.
അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാനിവിടെ കാരമൽ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് രണ്ടിനെയും കൂടി ഒരു പാത്രത്തിൽ ആക്കി. ആദ്യം ആക്കി ഉണ്ടാക്കിയിരുന്നത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ പാത്രത്തിൽ തന്നെ വീണ്ടും കാരമൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചു രണ്ടര കപ്പിന്. അത് കാരമലായതിന് ശേഷം ആദ്യം ഉണ്ടാക്കിയിരുന്നതും ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്കാണ് ഡേറ്റ്സ് ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഡേറ്റ്സ് ഞാനിവിടെ വൺ കെ ജി ഡേറ്റ്സ് ആണ് എടുത്തിട്ടുള്ളത്. അതായത് അഞ്ച് കപ്പ് ആണ് നമുക്കിവിടെ വേണ്ടത്. അപ്പോൾ ഒരു കിലോ ഡേറ്റ്സ് എടുത്തിട്ട് അതിനെ പീസാക്കിയിട്ടുണ്ട്. കുരുല്ലാത്ത ഡേറ്റ്സ് ആയിരുന്നു കേട്ടോ. അതിനെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചൊരു ഇതുപോലെ ഹാർഡായിട്ടുള്ള ഡേറ്റ്സ് ആണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ബ്ലാക്ക് കിട്ടുകയാണെങ്കിൽ, ഹാർഡായിട്ടുള്ള തന്നെ ബ്ലാക്ക് കിട്ടുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ് കേട്ടോ. കാരണം ഇത് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു പീസ് ഇങ്ങനെ കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ആ ഒരു ഡേറ്റ്സ് ഫുള്ളായിട്ട് ഞാനിപ്പോൾ ഈ ഒരു കാരമൽ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സ്പൈസസ് എല്ലാം ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ എന്താണ് പ്ലം കേക്ക് എല്ലാം ചെയ്യണ പോലെ തന്നെ കേട്ടോ. അപ്പോൾ സ്പൈസസ് ഞാൻ ഓരോന്നായിട്ട് ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് കുക്കായി നന്നായിട്ടൊന്ന് കുക്കായിട്ട് വരട്ടെ. അപ്പോൾ പട്ട പൊടിച്ചതാണ് കേട്ടോ ഞാനിവിടെ ഇട്ടിട്ടുള്ളത്. അത് രണ്ട് ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ജാതിക്ക പൊടിച്ചതും രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എത്രയും മതി, നമുക്ക് ഒരുപാട് സ്പൈസസ് ഒന്നും ഇട്ട് കൊടുത്തിട്ട് ഇതാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ രണ്ട് സ്പൈസസ് മെയിനായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അത് സ്കിപ്പ് ചെയ്യാതെ ഇട്ട് കൊടുക്കുക. അത് ഫ്ലേവറൊക്കെ കറക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് ഐറ്റംസും നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കണം. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. പിന്നെ ഇതിലേക്ക് ഒരു ഐറ്റം കൂടി വേണം, നമുക്ക് ബ്ലാക്ക് റേസിൻസും കൂടി ചേർത്ത് കൊടുക്കണം. ഇത് കട്ട് ചെയ്യണ സമയത്ത് നമുക്കതിൽ കാണുന്ന രീതിയിൽ വേണം. അപ്പോൾ അത്യാവശ്യം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു മുക്കാൽ കപ്പോളം ഇതിട്ട് കൊടുത്തിട്ടുണ്ട്, റേസിൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനൊന്നും കൂടി മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ചിട്ട് നമുക്കിതിനെ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാടിങ്ങനെ വെന്ത് ഫുള്ള് ഒരു അലിഞ്ഞ രൂപത്തിലാക്കിയെടുക്കൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് കുക്കായി വന്നാൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ബാറ്ററും എല്ലാം ഒന്ന് റെഡിയാക്കി. അപ്പോൾ ഫസ്റ്റ് ഞാനിവിടെ മൂന്ന് കിലോ Cake വെച്ചിട്ടാണ് ചെയ്തെടുക്കണത്. മൂന്ന് കിലോൻ്റെ, അതായത് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ടിന്നിൽ വെച്ചിട്ടാണ് ചെയ്തെടുക്കണത്. അപ്പോൾ ആ ഒരു മൂന്ന് കിലോക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് എന്തൊക്കെയാണോ ഓരോ ഇൻഗ്രീഡിയൻസ് അതെല്ലാം മൂന്നായിട്ട്, അതായത് വൺ കെ ജി അളവാണെങ്കിൽ അതിനെ മൂന്നായിട്ട് എടുത്തിട്ട് നമ്മൾ ഇട്ടിട്ടാണ് ഇതിനെ റെഡിയാക്കി എടുക്കണത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡ് മിക്സറിൽ മൂന്ന് കിലോ ബാറ്റർ ഒന്നിച്ചിട്ട് ബേക്ക് ചെയ്യാൻ, ഒന്നിച്ചിട്ട് ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. മൂന്നര കിലോ നമ്മൾ നോർമൽ Cake, അതായത് വാനില സ്പഞ്ച്, ചോക്ലേറ്റ് സ്പഞ്ചസ് ഒക്കെ അല്ലേ, അതൊക്കെ ആണെങ്കിൽ മൂന്നര കിലോ വരെ ചെയ്യാം. മൂന്നര കിലോ വെയിറ്റ് വരുന്ന സ്പഞ്ച് വരെ നമുക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ തിക്കായിട്ടുള്ള ബാറ്ററൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് കിലോ വരെ കൊടുത്താൽ മതി കേട്ടോ. കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മിക്സായി വരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ എഗ്ഗും അതുപോലെ ബ്രൗൺ ഷുഗറും, ബ്രൗൺ ഷുഗറാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്, സോൾട്ടും വാനില എസൻസും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഇതിനൊന്ന് ബീറ്റ് ചെയ്തെടുക്കണേ.
അപ്പോൾ ഇതിനകത്ത് നമ്മളിപ്പോൾ ബീറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതിലെന്തൊക്കെ ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒമ്പത് എഗ്ഗ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ ബ്രൗൺ ഷുഗർ ഒന്നര കപ്പ്, മൂന്ന് കിലോ അല്ലേ, അപ്പോൾ ഒന്നര കപ്പ്. പിന്നെ അതുപോലെ വാനില എസൻസും ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ മൂന്ന് കിലോ ഒക്കെ ആകുമ്പോൾ അതിനനുസരിച്ച് പാകത്തിന് എടുക്കുക കേട്ടോ. ഇനി ഇതിനെ ബീറ്റായിട്ട് ഒരു നല്ലൊരു കളറാവുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ വൺ കെ ജി റെസിപ്പി ഞാൻ മുന്നിട്ടിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് റെസിപ്പി കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കാണുക. എന്നിട്ട് അതിനെ നമ്മളിപ്പോൾ ഒരു കിലോനാ രണ്ട് കിലോനാണെങ്കിൽ അതിൻ്റെ ഡബിൾ എടുക്കുക. അങ്ങനെ എടുത്തിട്ട് ചെയ്താൽ മതി കേട്ടോ.
അപ്പോൾ ഓരോ ബാറ്ററുകളായിട്ട് ഞാൻ ഉണ്ടാക്കും. അത് ഓരോ ടിന്നിലായിട്ട് ഒഴിച്ചിട്ട് ബേക്കാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ രണ്ട് ടിന്നാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരെണ്ണത്തിൽ ബേക്ക് ചെയ്യാൻ വെക്കും, അടുത്ത ബാറ്റർ ഉണ്ടാക്കും, വീണ്ടും ബേക്ക് ചെയ്യാൻ വെക്കും, അങ്ങനെയാണ് കേട്ടോ. ഇത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കായിട്ട് നമുക്കൊരു ചെറിയൊരു ഹാഫ് കെ ജി പ്ലമ്മിനും കൂടി ഓർഡർ ഉണ്ടായിരുന്നു. അതും ഞാനതിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അത് നോക്കണ്ട കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ബേക്കാക്കിയിട്ട് ഇതാ ഞാനിവിടെ നാല് സ്പഞ്ച് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നാല് കേക്കുകൾ. അത് ഞാൻ കുറച്ച് കൂടുതലായിട്ട് ഈ ലാസ്റ്റ് ചെയ്തതിൽ ഒരു രണ്ടര കിലോൻ്റെ വേറൊരു ഒന്നായിട്ട് ടോട്ടൽ ഞാനിവിടെ പത്ത് കിലോ എന്നുള്ളതിൽ കൂടുതൽ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ കട്ട് ചെയ്യണ സമയത്ത് ഇനി കുറയാൻ ചാൻസ് ഉണ്ട്, സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വരുമ്പോൾ. അപ്പോൾ പിന്നെ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ ഗ്യാസ് ഓവനിൽ ചെയ്യണ സമയത്ത് മുകൾ ഭാഗം കുറച്ച് ബ്രൗൺ ഷെയ്ഡ് കൂടി വരും കേട്ടോ. കുറച്ച് ബാറ്റർ തിക്കായിട്ടുള്ള ബാറ്റർ ആകുമ്പോൾ ബേക്കിംഗ് ടൈം കൂടുമ്പോൾ അതിനനുസരിച്ച് മുകൾ ഭാഗം കുറച്ചൊരു ഡാർക്ക് കളർ വന്നപ്പോൾ ഞാൻ ആ ഡാർക്ക് ഭാഗം മാത്രം ഒന്ന് ചെറുതായിട്ടൊന്ന് ചെത്തി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് അറിയാത്ത രീതിയിലാണ് കളഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിന് ലാസ്റ്റ് ചെയ്ത് അതിലൊരു ചെറിയ ക്രാക്ക് വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ പീസ് കേക്ക് ആക്കി ചെയ്യണ സമയത്ത് അതൊന്നും വിഷയമില്ല കേട്ടോ. പീസിനാണ് നമ്മൾ നോക്കണത്, മറ്റുള്ള കാര്യങ്ങളൊന്നും നമ്മൾ നോക്കണ്ട. പിന്നെ ഒരുപാട് പേരെന്നോട് പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിക്കാറുള്ളൊരു കാര്യമാണ് ഈ ഈ ഒരു സീസൺ ടൈം വന്നു കഴിഞ്ഞാൽ ഒരുപാട് പേര് ഡൗട്ട് ചോദിക്കാറുള്ളതാണ്, എത്ര പീസ് എത്ര കെ ജി ചെയ്യണം, ഇത്ര പീസ് കിട്ടാൻ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
ഈ ഒരു സംഭവം.
അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ ഏറ്റവും വലിയ ടിന്നെടുത്തിട്ട് അതിനെ ഡിവൈഡ് ചെയ്തിട്ട് ഓരോ പീസിൻ്റെ സൈസും കാര്യങ്ങളും നോക്കിയിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഒരു ടിന്നിൽ നിന്ന് എത്ര പീസ് കിട്ടും എന്നുള്ളത് നമ്മൾ ആദ്യം കണക്ക് കൂട്ടണം. എന്നിട്ട് വേണം ബേക്കിങ്ങും അതുപോലെ അതിൻ്റെ കിലോയും എല്ലാം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ ഇതിനൊന്നും ഒരാളെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതെല്ലാം നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റണം കേട്ടോ.
ഇനി നമ്മൾ ഈ ഒരു കേക്കിനെ കട്ട് ചെയ്യണത് എങ്ങനെയെന്നാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ ഞാനിവിടെ സ്കെയിൽ എടുത്തിട്ടുണ്ട്. ഈ സ്കെയിലിന് അളവെടുത്തിട്ടാണ് കട്ട് ചെയ്യണത് ഓരോ പീസും. അതായത് നമ്മൾ നേരത്തെ ടിന്നിൽ അളവ് കാണിച്ചു തന്നില്ലേ, നേരത്തെ ടിന്നിൽ അളവ് കാണിച്ചിരുന്നില്ലേ, എങ്ങനെ മാർക്ക് ചെയ്തത് കാണിച്ചിരുന്നില്ലേ, ആ ഒരു രീതിയിൽ രീതിയിൽ തന്നെയാണ് ഇതിനെ കട്ട് ചെയ്യണത്. അപ്പോൾ ഒരു നാല്, ഇതിപ്പോൾ ഈ ഒരു കേക്കിനെ നാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് കട്ട് ചെയ്യുക, നാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് കട്ട് ചെയ്യണം. ടോട്ടൽ ഇതിൻ്റെ സൈസ് എന്ന് വെച്ചാൽ പന്ത്രണ്ട് ഇഞ്ചാണ്. പന്ത്രണ്ട് ഇഞ്ചാണ് കേക്കിൻ്റെ സൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെ നാലിഞ്ച് വെച്ചിട്ട് കട്ട് ചെയ്യാം. ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യണുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത നാലിഞ്ചിനെ മാർക്ക് ചെയ്യാം. ഞാനിതിപ്പോൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ, രണ്ട് രീതിയിൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ കറക്റ്റാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. താഴെ ബട്ടർ പേപ്പർ ഉള്ളതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചിട്ട് കട്ട് ചെയ്യുക. ഈ ബേസുമേലെ ലൈൻസ് വര വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ബട്ടർ പേപ്പർ ഞാൻ ഒഴിവാക്കാത്തത്. വര വീണ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ കേക്ക് വർക്ക് വരുമ്പോൾ അതിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ചെറുതായിട്ട് വളഞ്ഞെന്ന് വിചാരിച്ചിട്ടൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പീസ് ഇപ്പോൾ എല്ലാം ഒരേ സൈസ് തന്നെ ആവണമെന്നൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഇതിനെങ്ങനെ വേറെടുപ്പിക്കാം. ഇനി ഓരോന്നിനെടുത്തിട്ട് നമ്മൾ ഓരോ ഇഞ്ച് ഒന്നര ഇഞ്ച് കണക്കിനാണ് കട്ട് ചെയ്യണത് കണ്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഇനി ഇതിനെയാണ് കട്ട് ചെയ്യണത് കേട്ടോ. കട്ട് ചെയ്യുമ്പം ഒരു പീസ് എത്ര ഇഞ്ച് വേണം എന്നുള്ളത്, എത്ര തിക്നെസ് വേണം എന്നുള്ളത് നമ്മൾ ആദ്യമേ ലൈനിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ ബേക്ക് ചെയ്തിട്ടുള്ള ടിന്നിൽ. അപ്പോൾ ആ ഒരു തിക്നെസ് വെച്ചിട്ടാണ് ഇപ്പോൾ ഓരോ ലെയറിനെയും കട്ട് ചെയ്യേണ്ടത്, ഓരോ പീസിനെ കട്ട് ചെയ്യേണ്ടത്. എന്നാലേ നമ്മൾ വിചാരിച്ച പോലത്തെ ആ ഒരു പീസ്, അത്രയും പീസ് നമുക്ക് ഇതിൽ വന്ന് ഈ ഒരൊറ്റ കേക്ക് വന്ന് കിട്ടുള്ളൂ. ഒരു കേക്ക് വന്ന് അറുപത് പീസാണ് നമ്മൾ ആ ഒരു ടിന്നിൽ കണക്കൂട്ടിയപ്പോൾ കിട്ടണത്. അതായത് മൂന്ന് കിലോ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ഒരു ടിന്നിൽ രണ്ടര കിലോ ബാറ്റർ വെച്ചിട്ട് നമ്മൾ ബേക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മൂന്ന് കിലോ ബാറ്റർ വെച്ചിട്ട് നമ്മൾ ബേക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ടോട്ടലി നമുക്ക് അറുപത് പീസാണ്. നമ്മളിപ്പോൾ തിക്നെസ്സിൻ്റെ തിക്നെസ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഈ പീസ് പറയണത്. ചിലപ്പോൾ തിക്നെസ് കുറയ്ക്കണമെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ പീസ് കിട്ടും. അപ്പോൾ നിങ്ങൾ തിക്നെസ് എത്രയാണോ എടുക്കുന്നത് അതൊക്കെ നമ്മൾ ഇപ്പോൾ ഒരു ഓർഡർ വന്നു കഴിഞ്ഞാൽ എത്ര പീസ് കിട്ടും എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഞാൻ പറഞ്ഞു തരുന്ന പീസിനേക്കാളും ചിലപ്പോൾ നിങ്ങൾക്ക് പീസ് കിട്ടും, ചിലപ്പോൾ ഞാൻ പറഞ്ഞു തന്നതിനേക്കാളും കുറവായിരിക്കും പീസ് കിട്ടുക. അപ്പോൾ എപ്പോഴും നമ്മൾ യൂസ് ചെയ്യണ ബേക്കിംഗ് ടിന്നിൻ്റെ ബാക്കിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ട് കുറച്ച് ടൈം നമ്മൾ അതിനായിട്ട് മാറ്റി വെക്കുക. നമ്മൾ തന്നെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഓരോ പീസ് കണക്കാക്കിയിട്ട് മാർക്ക് ചെയ്യുക, എന്നിട്ട് അതിനനുസരിച്ച് ബേക്ക് ചെയ്യുക, എന്നിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ കറക്റ്റ് കിട്ടും. ഇപ്പം ഞാൻ പ മൂന്ന് കിലോ ബാറ്ററി എടുത്തിട്ട് നിങ്ങൾ മൂന്ന് കിലോൻ്റെ ടിന്നിൽ ബേക്ക് ചെയ്തോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവർ മൂന്ന് കിലോ ബേക്ക് ചെയ്യണത് പതിനൊന്ന് ഇഞ്ചിലാണ്, ചിലവർ പന്ത്രണ്ട് ഇഞ്ചിലാണ് ബേക്ക് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ പന്ത്രണ്ട് ഇഞ്ചാവും ഞാൻ വിചാരിച്ചിട്ടുണ്ടാവും, പക്ഷേ നിങ്ങൾ ചെയ്യണത് ചിലപ്പോൾ പതിനൊന്ന് ഇഞ്ചിലായിരിക്കും. അപ്പോൾ അവിടെ പീസിൻ്റെ അളവ്, പീസിൻ്റെ എണ്ണം കുറയും. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഡിഫറൻസ് വരും. അപ്പോൾ മാക്സിമം നമ്മളൊരാളോട് ചോദിക്കാതെ നമ്മൾ തന്നെ ഇതൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് എത്ര പീസ് കിട്ടും എന്നുള്ളതൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. പിന്നെ കേക്കിൻ്റെ അവസ്ഥയാണെന്നുണ്ടെങ്കിലും ഫൈവ് കെ ജി Cake ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നൂറ് പീസ് കേക്കാണ് കിട്ടുക. അങ്ങനെയാണ് നമ്മളോട് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയാറുള്ളത്, നൂറ് പീസിന് വേണ്ടിയിട്ട് എത്ര Cake ചെയ്യേണ്ടി വരും എന്ന് വെച്ചാൽ ഫൈവ് കെ ജി. ഇനി സ്കെയിൽ വെച്ചിട്ട് മാർക്ക് ചെയ്യുക, എന്നിട്ട് കട്ട് ചെയ്ത് എടുക്കുക കേട്ടോ. ഇതുപോലെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിൽ എത്രയാണോ മാർക്ക് ചെയ്തിട്ടുള്ളത് അവിടെ ഇങ്ങനെ പിടിച്ചിട്ട് അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ വീഡിയോ ഇതാവണോണ്ട് നമുക്ക് ചെയ്യുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ലെഫ്റ്റ് ഹാൻഡ് ആയതുകൊണ്ട് എനിക്ക് ഇതിനെ കട്ട് ചെയ്യുമ്പോൾ ഈ ഒരു ഭാഗം ചെയ്യുമ്പോഴേ നമ്മളെ ശ്രദ്ധ മാറും, അപ്പോൾ പീസിൻ്റെ സൈസ് കുറയും. അപ്പോൾ ഞാൻ കുറച്ച് കാണിക്കാം, എന്നിട്ട് പിന്നെ ഫുള്ള് കംപ്ലീറ്റ് കട്ട് ചെയ്തതിൻ്റെ ശേഷം ബാക്കി കാണിക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ഭാഗത്ത് വെച്ച് കട്ട് ചെയ്യണോണ്ട് നിങ്ങൾക്ക് കാണാ കാണൂല, പക്ഷെ നമുക്ക് ഫോൺ അങ്ങോട്ട് വെക്കാനും കഴിയില്ല കേട്ടോ. മാക്സിമം ചൂടാറിയതിൻ്റെ ശേഷം മാത്രമേ ഇത് കട്ട് ചെയ്യാവുള്ളൂ. ഇതാ ഈ ഒരു തിക്നെസ്സാണ്. നല്ല ഷാർപ്പായിട്ടുള്ള നൈഫ് എടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് പീസ് കിട്ടും. ഈ ഒരു തിക്നെസ്സാണ് കേക്കിന് വരുന്നത്. ഇനി ഇതിൻ്റെ വെയിറ്റ് ഒന്ന് നമുക്ക് നോക്കാം. ഇതിപ്പോൾ എഡ്ജ് ഭാഗം ഉള്ളതുകൊണ്ട് കറക്റ്റ് വെയിറ്റ് നമുക്ക് കിട്ടൂല. ഒരു പീസ് കൂടി കട്ട് ചെയ്തിട്ട് ഒരു പീസിൻ്റെ വെയിറ്റ് എത്ര വരുന്നത് നോക്കാം. എന്നിട്ട് നമ്മൾ ഒരു പീസിന് എത്ര റേറ്റ് വരും എന്നുള്ളത് ടോട്ടൽ ചെയ്യാം.
ഇത് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റിയിട്ടുള്ള സംഭവമല്ല, എന്നാലോ കുറച്ച് ചെയ്ത് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.
ഇതിൻ്റെ തിക്നെസ് നമ്മൾ ടോട്ടൽ ഒരു കസ്റ്റമറുടെ അടുത്തുനിന്ന് വാങ്ങിക്കണ റേറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് കൂടിയാണ്. കാരണം ഒന്നര പോയി ഒന്നര ഇഞ്ച് എന്ന് പറഞ്ഞത് നമുക്ക് ഒരു ഇഞ്ചാക്കിയിട്ട് വേണമെങ്കിലും കട്ട് ചെയ്യാം, റേറ്റ് കുറയണതിനനുസരിച്ചിട്ട് കേട്ടോ. അതൊക്കെ നമ്മളെ ഇഷ്ടമാണ്, നമ്മൾ റേറ്റിനനുസരിച്ചിട്ടാണ്. ചിലർക്ക് നല്ലോണം കുറഞ്ഞ് കിട്ടുമ്പോൾ അതിനനുസരിച്ച് തിക്നെസ്സും വെയിറ്റും ഒക്കെ കുറഞ്ഞിട്ടാണ് നമ്മൾക്ക് കൊടുക്കാൻ പറ്റുക കേട്ടോ. ഇനി ഇതിൻ്റെ വെയിറ്റ് നോക്കാം.
ഒരു പീസിൻ്റെ വെയിറ്റ് നാൽപ്പത് ഗ്രാമാണ് കേട്ടോ. ഇത് ഡേറ്റ്സ് Cake ആയതുകൊണ്ട് കൂടുതൽ പിന്നെ നമ്മൾ കുറച്ച് റേറ്റ് കുറച്ച് കൊടുക്കുന്ന വർക്കൊക്കെ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ നട്ട്സ് കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. ഇതിപ്പം പ്ലം Cake ആണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇതിനേക്കാളും നട്ട്സും കാര്യങ്ങളും വരും. ഒരുപാട് വേണ്ട, സ്കൂൾ ഓർഡറൊക്കെ ആകുമ്പോൾ നമ്മൾ കുറച്ച് കൊടുക്കണമല്ലേ. ഇപ്പോൾ സ്കൂൾ ഓർഡറൊക്കെ എന്നുള്ളത് ഞാൻ ജസ്റ്റ് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഏകദേശം ഇതിനേക്കാൾ കുറച്ച് കൂടി വരും. അപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് അൻപത് ഗ്രാം അല്ലെങ്കിൽ നാൽപ്പത് ഗ്രാമോ ഓക്കെ, നാൽപ്പത് ഗ്രാം ഒരു പീസിന് വെച്ചിട്ട് നമ്മൾക്ക് വെയിറ്റ് വരും. ഇപ്പം ഞാൻ ചെയ്തത് ഒരു പീസ് നാൽപ്പത് ഗ്രാം വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോ പീസിനെ കട്ട് ചെയ്യണത്. ഇനി ഓരോ പീസിന് റേറ്റ് വരുന്നത് മാക്സിമം നമുക്കൊരു പതിമൂന്ന് രൂപ വെച്ചിട്ട് കൊടുക്കാം. ഇത് എൻ്റെ ഏരിയയിലുള്ള റേറ്റാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇതേ റേറ്റ് ചിലപ്പോൾ നിങ്ങളെ ഏരിയയിൽ കൊടുക്കുമ്പോൾ കുറച്ച് ഡിഫറൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ സെയിം റേറ്റ് തന്നെ കൊടുക്കണം എന്ന് ഞാൻ പറയണില്ല. ഞാൻ എനിക്ക് ലാഭമുള്ളതിനനുസരിച്ചിട്ടാണ് ഞാൻ ഒരു പീസിൻ്റെ റേറ്റ് പറഞ്ഞിട്ടുള്ളത്. പതിമൂന്ന് രൂപയാണ് ഒരു പീസിനായിട്ട് ഞാൻ ഡേറ്റ്സ് Cake കൊടുക്കണത്. ഇതേ സെയിം റേറ്റിൽ തന്നെ ഞാൻ പ്ലമ്മും കൊടുക്കും. കാരണം നമുക്കത് അതിനനുസരിച്ച് നമുക്ക് എത്ര കോസ്റ്റ് വരുന്നുണ്ട്, എത്ര ചിലവ് വരുന്നുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് ടോട്ടൽ ആദ്യം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക. എന്നിട്ട് അതിനനുസരിച്ചിട്ട് നമ്മൾ തന്നെയാണ് നമ്മളെ കേക്കിൻ്റെ റേറ്റ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഞാൻ ഈ ഒരു കേക്കിന് പതിമൂന്ന് രൂപ വെച്ചിട്ടാണ് ഒരു പീസ് ആക്കിയിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ ടോട്ടൽ ഇരുന്നൂറ് പീസാണ് നമുക്കിവിടെ ചെയ്യാനുള്ളത്. അപ്പോൾ ഞാനിനി ബാക്കി ടോട്ടൽ ഇരുന്നൂറ് പീസ് കട്ട് ചെയ്തിട്ട് എടുക്കട്ടെ കേട്ടോ. എടുത്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ബാക്കിയുള്ളത് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതാ Cake ഫുൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ട്രേയിലാക്കിയിട്ട്, പുഡിംഗ് ട്രേ അല്ലേ, പുഡിംഗ് ട്രേയിലാണ് ഞാനിവിടെ വെച്ചിട്ടുള്ളത്. ഇനി ഇതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. ഇപ്പോൾ രണ്ട് ട്രേയിലായിട്ട് നൂറ് നൂറാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ചെരിച്ചിട്ട് അറേഞ്ച് ചെയ്തിട്ട് വെക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ സൈഡിലേക്കായിട്ട് ഇങ്ങനെ ചെരിച്ച് ചെരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ട്രേയിൽ നൂറ്, ഒരു ട്രേയിൽ നൂറ്, അങ്ങനെ വെച്ചപ്പം കുറച്ചൊരു എന്താ പറയുക പീസ് വെക്കാൻ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് മൂന്ന് ട്രേയിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതപ്പോൾ മൂന്ന് ട്രേയിലായിട്ടാണ് ഇപ്പോൾ സെറ്റാക്കിയിട്ടുള്ളത്. ഇതേപോലെയാണ് നമ്മൾ ഒരു വർക്ക് വന്നു കഴിഞ്ഞാൽ കൊടുക്കണ കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ നമുക്കിപ്പോൾ പുറത്തേക്ക് ബൾക്കായിട്ട് ചെയ്യുമ്പോൾ ഈ ട്രേ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല.
കാർട്ടൂണിലാക്കിയിട്ടും കൊടുക്കാം കേട്ടോ. നമ്മളിങ്ങനെ പാർട്ടിക്കൊക്കെ കൊടുക്കുമ്പോൾ ഇതുപോലെ ട്രേയിൽ സെറ്റാക്കിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമുക്ക് ഒരു ഇനോഗ്രേഷന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ട്രേയിൽ തന്നെ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ പാക്കിങ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഇങ്ങനെ പാർട്ടി ഓർഡറിനാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ സെറ്റാക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ സ്കൂളോ അങ്ങനെ സ്കൂളിലൊക്കെ കട്ടിങ്ങൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിനെ തന്നെ നമ്മൾ കാർട്ടൂണിലാക്കിയിട്ട് ഫുള്ളാക്കിയിട്ടിട്ട് വെച്ച് കൊടുത്താൽ മതി. ഇടയ്ക്കായിട്ട് ബട്ടർ പേപ്പർ കൂടി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ബട്ടർ പേപ്പറിൽ തന്നെ നമുക്കൊന്ന് പൊതിഞ്ഞിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അവർക്ക് കുറച്ച് കഴിക്കാനൊക്കെ ഒരു ഈസി ആയിട്ട് അവർക്ക് തോന്നും, കയ്യിലൊന്നും ആവാത്ത രീതിയിൽ. അതൊക്കെ നമ്മളെ ഇഷ്ടം, നമ്മളെ ഐഡിയക്ക് അനുസരിച്ച് നമുക്ക് കിട്ടുന്ന ലാഭത്തിനനുസരിച്ചിട്ടൊക്കെ ചെയ്യാം. അപ്പോൾ ഈ ഒരു സീസൺ ടൈമിൽ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ bulk order വന്നു കഴിഞ്ഞാൽ എങ്ങനെ വർക്ക് ചെയ്യേണ്ടതെന്നും അതുപോലെ ഇതിൻ്റെ കട്ടിങ്ങും കാര്യങ്ങളും എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഡൗട്ടെല്ലാം ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ളവർക്കെല്ലാം ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷമൊക്കെ ആയിട്ട് നമുക്ക് കാണാം. എന്തായാലും ഇതിൻ്റെ കൂടെ തന്നെ എൻ്റെ Instagram പേജ് ഫോളോ ചെയ്യുക കേട്ടോ. ഈ ഒരു ചാനൽ ഫോളോ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷമൊക്കെ ആയിട്ട് കാണാം. Thank you.